ഇതെന്താ ഇവിടെ നിക്കണെ?
ഏ?
ഇതെന്താ ഇവിടെ നിക്കണേ?
ഞാനോ?
ആ,
ഞാൻ ഈ അമ്പലത്തിന്റെ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സുഹൃത്തുണ്ട് വരാ പറഞ്ഞപ്പോ അങ്ങനെ കാത്തുന്നാ. ഈ എവിടേക്ക് പോണ്?
ഞാൻ ദേ അമ്പലത്തിലൊന്ന് പോയിട്ട് വരാം.
അമ്പലത്തിലാ? അമ്പലത്തിൽ ദൈവവിശ്വാസമൊക്കെ തുടങ്ങിയ? ഏ?
വയസ്സാം കാലത്ത് ആരെങ്കിലൊക്കെ വേണ്ടേ?
ആഹാ, ദൈവം ഉണ്ടാവൂലേ?
ആ, ദൈവം ഉണ്ടാവും. ഇല്ലാശാല് നമുക്ക് അങ്ങനെ ഒരു ശക്തി ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. ആരും ഇല്ലാത്തവർക്ക് ദൈവം ഉണ്ടാവും എന്ന് എവിടെയോ കേട്ടില്ലേ?
കേട്ടിട്ടൊക്കെ ഉണ്ട്.
ആ,
ആർക്കും ഉണ്ടായിട്ട് അങ്ങനെ ഉണ്ടാ? അങ്ങനെ അനുഭവം ഉണ്ടാ? എനിക്കറിയില്ല.
ശരിക്കും പണ്ടത്തെ പോലെ തന്നെയല്ലേ, ഒരു മാറ്റമില്ല.
ഞാൻ ദൈവവിശ്വാസിയല്ല. പിന്നെ ഒരു പോസിറ്റീവ് വൈബ് നിങ്ങൾക്കൊക്കെ കിട്ടും എന്നൊക്കെയാണല്ലോ പറയണത് അമ്പലത്തിൽ പോണ ആളുകൾക്ക്.
വാ നടക്ക്.
കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ.
അതെ.
വേറെന്താ വിശേഷം? വീട്ടിലൊക്കെ സുഖമാണോ?
ഓ, അനിയത്തിമാരും അമ്മയും ഒക്കെ സുഖായിട്ടിരിക്കുന്നു.
ഉം? അല്ലടോ ചങ്ങാതി, ഞാൻ കുറേ ചോദിക്കണം ചോദിക്കണം എന്ന് വിചാരിക്കുന്നു. ഞാൻ നാട്ടിൽ വരുന്ന സമയത്ത് എപ്പോഴെങ്കിലുമൊക്കെ എന്നെ കാണുള്ളൂ. അപ്പൊ അങ്ങനെ സ്വസ്ഥമായിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റില്ല.
എന്താ
എന്താ കല്യാണം കഴിക്കാത്തത്? ഏ?
കല്യാണം കഴിച്ചില്ലെങ്കിൽ എന്താ, ആകാശം ഇടിഞ്ഞു വീഴോ?
അല്ല, ഇത്ര വയസ്സായില്ലേ, ഇത്രയും പ്രായമായില്ലേ, ആരോഗ്യവും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. ഈ കല്യാണം കഴിക്കാതെ എന്തിന് അത് സംഭവിക്കാതിരുന്നതിന്റെ കാരണം എന്താ?
അതെ, ഇതിന്റെ ഒരു മറുപടി ഞാൻ തന്നെ പറയണോ അതോ താങ്കൾ തന്നെ പറയോ?
ആ.
ഇപ്പൊ താങ്കൾ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്, വയസ്സാം കാലത്ത് എന്ന്. വയസ്സായില്ലേ, ഇനി എന്തിനാ കല്യാണം കഴിക്കണേ?
അല്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, എപ്പോഴും ഒരു പാർട്ട്ണർ വേണ്ടേ നമുക്ക് ജീവിതത്തിൽ പോസിറ്റീവ് ആയാലും നെഗറ്റീവായിട്ടും വരുന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനും അതിനെ തരണം ചെയ്യാൻ നമുക്കൊരു കൈത്താങ്ങാവാനൊക്കെ ഒരാൾ വേണ്ടേ? അപ്പൊ അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ, വേറൊന്നും ഉണ്ടായിട്ടല്ല. ഉം. നിന്നെ കുട്ടിക്കാലം മുതൽ കാണണല്ലേ ഞാൻ. അപ്പൊ ഞാൻ വിചാരിച്ചു നല്ല ഏതെങ്കിലുമൊക്കെ ഒരാളെ കല്യാണമൊക്കെ കഴിച്ച് സെറ്റിൽ ആവും എന്നുള്ളത്. അതൊന്നും സംഭവിച്ചില്ല. എന്തെങ്ങനെ അങ്ങനെ ആവാന്നാണ് ചോദിച്ചത്.
അതൊക്കെ നടക്കേണ്ട കാലത്ത് നമ്മൾ വീട്ടുകാരുടെയും വീട്ടുകാരുടെ കഷ്ടപ്പാടിന്റെയും അനിയത്തിമാരുടെയും പഠിപ്പ്, ജോലി, അവരുടെ ഫ്യൂച്ചറിൽ ഇനി എന്താവും എന്നുള്ള ഒരു ആകാംക്ഷ, അമ്മയുടെ അസുഖത്തിന്റെ പ്രശ്നങ്ങള്, നല്ല കാലത്ത് അതൊക്കെ അങ്ങോട്ട് നടന്നുപോയി. ഇനിയിപ്പോ ഈ വയസ്സാം കാലത്തല്ലേ അല്പസ്വല്പം ഈശ്വര ചിന്തയൊക്കെ ആയിട്ട് അങ്ങനെ നടക്കാന്ന് വിചാരിച്ചു.
അല്ല, നിന്റെ അനിയൻ വരെ കല്യാണം കഴിച്ചു, അനിയനെ പഠിപ്പിച്ച്, അനിയത്തിമാരെ പഠിപ്പിച്ച്, ഇവരൊക്കെ വയസ്സാം കാലത്ത് ആരും ഇല്ലാത്ത ഒരു ചേച്ചീനെ നോക്കും അങ്ങനെ തോന്നുന്നുണ്ടാ?
അങ്ങനെ ആരും അല്ലെങ്കിൽ ആരെ എന്നെ നോക്കണം എന്നൊരു ചിന്താഗതിയൊന്നും എനിക്കില്ല. ആരും ഇല്ലാത്തവർക്ക് തോണ ആരെങ്കിലുമൊക്കെ ഉണ്ടാവൂടോ.
ആരെങ്കിലുമൊക്കെ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ദൈവം അല്ലേ? അല്ലേ ഈ ഊന്നുവടിയാവുക എന്ന് കേട്ടിട്ടില്ലേ? വയസ്സാം കാലത്ത് നമുക്കൊരു ഊന്നുവടിയായിട്ട് ഒരാൾ ആരെങ്കിലും, അതിപ്പോ നമ്മള്,
നമ്മളാരും ദൈവത്തിനെ കണ്ടിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു അദൃശ്യ ശക്തി ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് നമ്മളേവരും.
അല്ല, ഞാൻ ദൈവത്തിന്റെ കാര്യമല്ല പറയണത്.
അല്ല, ഞാൻ പറയുന്നത് മുഴുവനാക്കട്ടെ.
ഉം,
അത് ചിലപ്പോ നമ്മളുടെ ഒരു മനസ്സിന്റെ ഒരു ഉറപ്പിന് വേണ്ടി ചിലപ്പോ നമ്മൾ തന്നെ വിചാരിച്ചതായിരിക്കും.
ആ,
എനിക്കിപ്പോ ആ ഒരു ഉറപ്പിൽ ജീവിച്ചാൽ മതി. എന്റെ നല്ല കാലത്ത് എനിക്ക് ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ടായിരുന്നു.
ഉം,
അന്ന് നിനക്കറിയാലോ, അത്യാവശ്യം നന്നായിട്ട് പഠിച്ച് ജയിച്ചത് കൊണ്ട് തന്നെ അപ്പോഴേ ട്യൂഷൻ എടുത്ത് അനിയത്തിമാരുടെ കാര്യങ്ങളും അതുപോലെ തന്നെ അച്ഛൻ്റെ കാര്യങ്ങളും, പിന്നെ അച്ഛൻ മരിച്ചു, പിന്നെ അമ്മയുടെ കാര്യങ്ങളും ബാക്കി അനിയൻ്റെ കാര്യങ്ങളും എല്ലാവരുടെ കാര്യമൊക്കെ ചെയ്ത് കഴിഞ്ഞു വന്നപ്പോഴത്തേക്കും എനിക്ക് അത്യാവശ്യം ഏജായി. ഇനിയിപ്പോ ഒരു കല്യാണം കഴിച്ചാലേ അത് ശരിയാവില്ല.
എന്താ
എനിക്ക് ശരിയാവില്ല എന്നാടോ.
ഇതെന്താ പ്രായം കൂടി എന്നുള്ള?
പ്രായം കൂടി, അതൊരു സ്വാഭാവികമായ സത്യം.
ഇവിടെ പ്രായമൊന്നും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കല്യാണത്തിന് പ്രായം ഒരു തടസ്സമൊന്നുമല്ല. ഏത് പ്രായത്തിലും 65 ആയാലും 70 ആയാലും ഒക്കെ കല്യാണം കഴിക്കാം. നമുക്കൊരു പാർട്ട്ണർ എന്ത് ഷെയർ ചെയ്യാൻ ഒരാളുണ്ടാവുമല്ലോ. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഞാൻ നിന്നെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കാൻ ശ്രമിക്കാന്ന് തോന്നണ്ട.
ഏയ് അങ്ങനെയൊന്നുമില്ല.
ഉം.
എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ട് തന്നെയാണ്. വീട്ടിലെ കഷ്ടപ്പാടും ദാരിദ്ര്യങ്ങളും ഇനിയും അങ്ങോട്ട് മാറിയിട്ടില്ലടോ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്. ഈ ഒരു ജന്മം ചിലപ്പോ എനിക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുള്ളതായിരിക്കും. അങ്ങനെയാ ഞാൻ വിശ്വസിക്കുന്നത്.
ഈ രക്തബന്ധങ്ങളൊന്നും നമ്മളെ ആശ്വസിപ്പിക്കുക പോലും ചെയ്യില്ല കേട്ടാ. അവര് സാമ്പത്തികമായിട്ട് സഹായിക്കില്ല, അത് വേറെ കാര്യം. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിൽ അതുണ്ടാവും, അതില്ലെങ്കിൽ ഒരാളൊട്ട് നോക്കുക പോലുമില്ല. ഒന്ന് അതാ ഞാൻ പറഞ്ഞത്, ആശ്വസിപ്പിക്കാൻ പോലും ഒന്ന് സാന്ത്വനിപ്പിക്കാൻ പോലും ആളുണ്ടാവില്ല. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അനുഭവമല്ല, പക്ഷെ ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്. വലിയ വലിയ സെലിബ്രിറ്റീസിന് ഉണ്ടായിട്ടില്ല. അവരൊക്കെ പിന്നെ അഹോരാത്രം പ്രയത്നിച്ച് അവരെ കുടുംബം നോക്കി അനിയത്തിമാരെയും അനിയന്മാരെയും ഒക്കെ ഓരോ ജീവിതത്തിന്റെ ഓരോ വഴികളിൽ എത്തിച്ച് സെറ്റിൽ ചെയ്തിട്ട് അവസാനം അവരൊന്നും ആരെയും അവരേനൊന്നും ആരും തിരിഞ്ഞു നോക്കുക പോലും ചെയ്യില്ല എന്നുള്ളതാണ്.
ഇതിനൊരൊറ്റ മറുപടി മാത്രമേ എനിക്കുള്ളൂ. അത് ഒരുപക്ഷെ ഞാൻ ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല. താൻ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കൂടെ പിറപ്പിനെ പോലെ എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രം തന്നോട് പറയാണ്. എനിക്ക് ഞാനേ ഉള്ളൂ എന്ന ഒരു കാര്യമൊക്കെ എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. താനിപ്പോ നേരത്തെ പറഞ്ഞ പോലെ തനിക്ക് തുണ താൻ മാത്രം എന്നുള്ള ആ ഒരു വാക്കിൽ അടിയുറച്ച് വിശ്വസിക്കാൻ തന്നെയാണ് എനിക്കും ഇഷ്ടം. എനിക്ക് എന്തെങ്കിലും അടി പതറും എന്ന് തോന്നുന്ന ആ ഒരു നിമിഷം ഞാൻ താണ്ടില്ല.
സൂയിസൈഡ് അല്ലേ?
അങ്ങനെ ആയിരിക്കാം.
അത് ഈ വിഡ്ഢികൾ ചെയ്യണ, പൊട്ടന്മാര് ചെയ്യണ, മണ്ടന്മാര് ചെയ്യണ ഏറ്റവും എന്താ പറയാ വലിയ സംഭവമാണെന്ന് അവർക്ക് തോന്നുന്ന ഒരു കാര്യമാണ് സൂയിസൈഡ്.
അമ്പലത്തിലോട്ടുണ്ടോ?
ആ നടക്ക്.